സജ്ജനങ്ങളെ, വിവാഹശേഷം ഭർത്താവിനെയും കുട്ടികളെയും വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ച് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമോ മറ്റുള്ളവരുടെ എന്താ പറയുക പ്രലോഭനങ്ങളിൽ വഴങ്ങിയൊക്കെ നാട് വിട്ടു പോകുന്ന കുറേയധികം സ്ത്രീ നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രക്കാരെല്ലാവരും തന്നെ അങ്ങനെ ആകണമെന്നില്ല. പുരുഷന്മാരുടെയും അവരുടെ വീട്ടുകാരുടെയും അവഗണന കൊണ്ടോ സ്വന്തം സ്വഭാവ സവിശേഷത കൊണ്ടോ ഇങ്ങനെ സംഭവിക്കാം. ജനിച്ച സമയവും ജാതകമൊക്കെ നോക്കിയാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാം. എന്നാലും ഒരു ഓൾമോസ്റ്റ് ഇങ്ങനെ തന്നെ ആയിരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് സ്നേഹത്തിൻ്റെ ലാളനയുടെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അറിയാതെ അതിനകത്ത് പെട്ടുപോകും. നമ്മുടെ വീട്ടിലെ പുരുഷന്മാർക്ക് തിരക്ക് കൂടുന്ന സമയത്ത് പുറത്തുള്ള ആൾക്കാർക്കൊക്കെ ഇത് കൊടുക്കാനുള്ള താല്പര്യം കൂടുതലുള്ള ഒരുപാട് ആൾക്കാർ പുറത്തുണ്ട്. അപ്പോൾ എല്ലാവരും അവരവരുടെ കുടുംബവും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. തൃക്കേട്ട, രോഹിണി, ചതയം, അശ്വതി, ആയില്യം, ഉത്രട്ടാതി, രേവതി, അത്തം, പുണർതം ഈ നക്ഷത്രങ്ങളാണ്. നിങ്ങളുടെ കുടുംബത്തിൽ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാണുന്നവർ ഈ നമ്മളുടെ ദൈനംദിനം നടക്കുന്ന പൂജാവിധികളൊക്കെ ഉണ്ട്, ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അപ്പോൾ പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്താൽ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടുത്താം.